അതെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ച വീടാണ് വീട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വേണ്ട നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് നല്ല ലുക്ക് ഒരു വീട് ഇതൊക്കെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് പോലെ ഒരു തുള്ളി വെള്ളം കയറാത്ത സ്ഥലം ഉണ്ടാ ഇത് വേണ്ട എന്താ ഒരു ഭംഗി നോക്കി ഇപ്പഴും നല്ല നീറ്റ് ആൻഡ് ആയിട്ട് സൂക്ഷിച്ച വീട് എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക റിക്വസ്റ്റ് വേണ്ട ഫ്രണ്ടിലൊക്കെ ആവശ്യത്തിന് സ്ഥലമുണ്ട് തെങ്ങ് വരേണ്ട ഇഷ്ടം പോലെ തേങ്ങണ്ട ഫ്രണ്ടിലെ വീടൊക്കെ കണ്ട നല്ല ഏരിയയാണ് നല്ല അയൽവക്കവും കാര്യങ്ങളൊക്കെയാണ് അത് നിങ്ങൾക്ക് ഞാൻ കൊണ്ടുവന്ന വീടൊക്കെ അതേ ഇട്ടിരിക്കണ്ട തെങ്ങിൽ തേങ്ങയൊക്കെ ഉണ്ടാക്കി കിടക്കണ്ട ഒരു വീട്ടിലെ കരുക്കാവശ്യമുള്ള തേങ്ങയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കിട്ടും അതെ മൊത്തം ഗ്രാനൈറ്റാണ് ഈ വീട്ടിട്ടേക്കണം ഗ്രാനൈറ്റ് വലിയ സ്ഥലല്ല ചെറിയ ടൈല് ടു ബൈ ഫോർ ടു ബൈ വണ്ടി ടൈലാണ് നമ്പളിട്ടേക്കുന്നത് മൊത്തം നല്ല പക്ക ഫിനിഷ് ഫർണിച്ചറെല്ലാം അടക്കം ഉണ്ടോ ഫുൾ ഫർണിച്ചർ അടക്കണതിൻ്റെ വിൽപ്പന ഈ കാണുന്ന ഫർണിച്ചർ എല്ലാം നിങ്ങൾക്ക് കിട്ടും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക ഇൻവെർട്ടർ കാര്യങ്ങളെല്ലാവരും ഉണ്ട് ഡൈനിങ് ടേബിൾ ഈ ഫർണിച്ചർ ഒന്നും നിങ്ങൾക്ക് വാങ്ങിക്കേണ്ട കാര്യമില്ല ഈ ഫർണിച്ചറെല്ലാം അടക്കോണ് ഈ വീട്ടിൽ എന്തൊക്കെയുണ്ട് അതെല്ലാം അടക്കാണ് വിൽപ്പന നിങ്ങൾ വാഷ് കൗണ്ടർ ഏരിയ അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ മോഡേനാക്കണമെങ്കിൽ ആക്കാം അല്ലെങ്കിൽ ഇതേ കണ്ടീഷനിൽ ഉപയോഗിക്കണമെങ്കിൽ ഇതേ കണ്ടീഷൻ ഉപയോഗിക്കാം എന്താ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ നോക്കിയത് ഇപ്പോഴും നല്ല പുതുപുത്തം പോലെ ഇരിക്കുന്ന വീട് ഇതിൻ്റെ അകത്തെ സൗകര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടെ നിങ്ങൾ കിച്ചൺ കിച്ചന്റെയൊക്കെ ഒരു വലിപ്പം നിങ്ങൾ നോക്കി നല്ല സ്പേസ് ഉള്ള കിച്ചൺ നിങ്ങൾക്ക് ഓടി നടന്ന ഒരേ കാര്യങ്ങൾ ചെയ്യാം അത്രയും സ്പേസ് കൊടുത്തിട്ടുണ്ട് ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് അങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് ഐറ്റംസ് ഇവിടെ തന്നെ രണ്ടെന്നുള്ള നിങ്ങളൊന്നും വാങ്ങിക്കണ്ട എല്ലാവരും മിക്ക സാധനങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് കബും കാര്യങ്ങളുണ്ട് എല്ലാം തടിയിലാണ് അതുകൊണ്ട് എത്ര വർഷം കഴിഞ്ഞാലും ഇങ്ങനെ തന്നെ നിൽക്കും നല്ലോണം ഗ്രാൻഡായിട്ട് പണ്ടതേക്കുന്ന ഒരു വീടാണ് ഒന്നും പറയാനില്ല നമുക്ക് ഇനി ബെഡ്റൂമ് കണ്ടോട്ടോ ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞ് ഒരു ഒന്നൊന്നര ബെഡ്റൂമാണ് ബെഡ്റൂമിന്റെ വലിപ്പങ്ങൾ ഇതിൻ്റെ അകത്തെ എല്ലാ കട്ടില് കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉണ്ടെങ്കി അല്ലെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം എന്തായാലും അവർ അവരിതൊന്നും എടുക്കണില്ല ഇതേ ഡ്രസ്സിംഗ് ടേബിളൊക്കെ കണ്ട അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡും എല്ലാം കൊടുത്തിട്ടുണ്ട് ഇതേ ബാത്റൂം ബാത്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട നൂജൻ ബാത്റൂമാണ് നല്ല വൃത്തിയും മേനയും നല്ല സൗകര്യം ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് രൂപമാറ്റം വരുത്തി എന്ത് വേണമെങ്കിലും ചെയ്യാം പിന്നെ ഹാൻഡ്രലൊക്കെ കിട്ടണം ഹാൻഡ്രയിലൊക്കെ കമ്പ്ലീറ്റ് തടിയാണ് കമ്പ്ലീറ്റ് തടിപ്പണി മാത്രം സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിയണ വീട് എന്നൊക്കെ പറഞ്ഞോ എല്ലാവരും നല്ല ഗ്രാൻഡായിരിക്കുള്ളൂ അതേ കൂട്ട് ചുഡ് കെട്ടിട്ട് പണം തയ്ക്കണ വീടാണ് അപ്പോൾ അതിൻ്റെതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും കാരണം പണ്ണ് നേരത്തത് പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ കൂട്ടത്ത് പണിയാണ് കാരണം ഇപ്പോഴത്തെ കൂട്ടം എംസാൻ്റും ഒന്നും അല്ലല്ല താഴത്തെ ഫ്ലോറിൽ നമുക്ക് ഒരു ബെഡ്റൂമാണ് ഉള്ളത് അത് മാത്രമുള്ളൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത് മോളിൽ മൂന്നെണ്ണവും ഇത് കണ്ട ഇതാണ് സെക്കൻഡ് ബെഡ്റൂം മുകളിലത്തെ ഫസ്റ്റ് ബെഡ്റൂം ആയിട്ടാണ് നമ്മളിപ്പോൾ കാണണം എ സി കാര്യങ്ങളെല്ലാം ഉണ്ട് കർട്ടൻ എല്ലാ സെറ്റപ്പും ഉണ്ട് നിങ്ങൾ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് വന്ന് താമസ മതി ഇതേ ഇവിടെ ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്യാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് ഇതേ അതിൻ്റെ ബാത്റൂമും ബാത്റൂമൊക്കെ വേണ്ട എല്ലാ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് നല്ല പക്ക പക്കയായിട്ട് ഫിനിഷ് ചെയ്തിട്ടേക്കുന്ന ബാത്റൂം എല്ലാ സെറ്റപ്പും ഉണ്ട് ഈ വീടിൻ്റെ ലൊക്കേഷൻ വരെ നമ്മുടെ ആലുവ യു സി കോളേജിനെടുത്താ ആലുവ യു സി കോളേജെന്ന് വരെ നടന്നു പോകാനുള്ള ദൂരം മാത്രം ഉള്ളൂ വീട്ടിലോട്ട് ഈ വീടിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മെയിൻ റോഡ് കാണാം അങ്ങനെ എല്ലാ സൗകര്യവും അടുത്ത് തന്നെ ഉണ്ട് രണ്ടാമത്തെ ബെഡ്റൂം ഒന്നും ഇഡിങ്ങിയ സെറ്റപ്പ് ഒന്നുമില്ല ഞാൻ പറഞ്ഞു രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണത് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റും നല്ല സെറ്റായിട്ടുള്ളത് അതായതിന്റെ ബാത്റൂം ഇപ്പൊ നമ്മൾ മൂ താഴത്ത് ഒരു അറ്റാച്ചഡ് ബെഡ്റൂം ഉണ്ട് മുകളിൽ രണ്ട് അറ്റാച്ചഡ് ബെഡ്റൂം കണ്ട് ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കാണാം കാരണം ഇതിനകത്ത് കുറച്ച് കാഴ്ചകൾ കാണാനുണ്ട് അത് അങ്ങനെ ഇതെല്ലാം നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഇനി മൂന്നാമത്തെ റൂം ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ ഇത് നിങ്ങൾക്ക് റൂമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ റൂമായിട്ട് ഉപയോഗിക്കാം കട്ടിലും കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട് ഇതിന് മാത്രം ബാത്റൂമില്ല ബാക്കി മൂന്നും അറ്റാച്ച്ഡ് ആണ് ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട് അപ്പറത്തോട്ട് ഒരു ബാൽക്കണി ആണ് അപ്പർ സൈഡിലോട്ട് പോകുക ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം എന്നിട്ട് നിങ്ങളുടെ ചുറ്റുപാടും ഒക്കെ ഉണ്ടോ നല്ല പോഷ ഏരിയയാണ് അതേപോലെ യു സി കോളേജിന്റെ അടുത്താണ് ഈ വീട് വരുന്നത് ഇത് ആർ എസിന്റെ സ്ഥലവും രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഈ വീടിന് ചോദിക്കണ വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് അത് നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം ഇത് കണ്ട ഇത് ഓപ്പൺ ഡർ ഏരിയയാണ് കാരണം വീടിനെ നമുക്കൊന്നും പറയാനില്ല വീട് നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാലോ വേണ്ട ഇത്രയും ലുക്കുള്ള വീടാണത് എന്താ ചുറ്റുവട്ടം അയൽവക്കമൊക്കെ കണ്ടില്ലേ ആവശ്യത്തിന് സ്ഥലം എല്ലാത്തിനും സൗകര്യമുണ്ട് വേണ്ട പോലെ മരങ്ങളും കാരണം നമുക്ക് അത്യാവശ്യം മുറ്റവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇനി ബാക്കിൽ നമുക്ക് കുറച്ച് സ്ഥലമുണ്ട് വേണ്ട ആവശ്യത്തിന് തേങ്ങ കിട്ടണ ഒരു തെങ്ങും നമ്മളിപ്പോൾ ബാക്കിലോട്ട് ബാക്കിലും എന്തോ വലിയ നാരകവും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട് കണ്ടോ ഒരു വലിയൊരു മരം അവിടെ നിൽപ്പുണ്ട് കണ്ടോ അത്യാവശ്യം സ്പേസും കാര്യങ്ങളെല്ലാം എല്ലാവരും ഇവിടെയുമുണ്ട് ബാക്കിലും ഉണ്ട് ബാക്കിലോട്ട് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമത് എന്തോ ഒരു നാരകോട്ടേ ആണെന്നോണ്ടത് ഇവിടെ നല്ലൊരു ഉണ്ട് ഇവിടെ കറിവേപ്പ് കാര്യങ്ങൾ അങ്ങനെ ഉള്ളതായ കുറച്ച് കാര്യങ്ങളും കുറച്ച് വാഴ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവിടെ നട്ടു നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് അത്യാവശ്യം നമുക്ക് കൃഷി ചെയ്യാനും എല്ലാത്തിനുമുള്ള സ്പേസ് ഉണ്ട് വീടും കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റും ആറ് എസ് എൻ്റെ സ്ഥലവുമാണ് കാരണം ഇത് ടൗൺ ഏരിയയാണ് എല്ലാം നിയറസ്റ്റ് ആണ് ഇതിൻ്റെ ഒരു അമ്പത് മീറ്റർ അപ്പുറത്തന്നെ കിഴക്കേക്കടങ്ങൽ ഒരു ജംഗ്ഷൻ വന്നത് അപ്പോൾ എല്ലാം കൊണ്ടും നല്ല സെറ്റപ്പ് സ്ഥലം നല്ല പോഷ് ഏരിയ ഇപ്പം ആലുവയ്ക്ക് പോകണമെങ്കിൽ എല്ലാത്തിനും നിങ്ങൾക്ക് വളരെ എളുപ്പമാണ് ഇത്രയും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ് കാരണം ഈ വീടിൻ്റെ ഒരു ലുക്ക് കണ്ടാൽ മതി ലുക്ക് കണ്ടാൽ മതി കണ്ട കാരണം അത്രയും പക്കയായിട്ട് ഫിനിഷ് ചെയ്തിട്ടേക്കണ വീടാണ് ഇതൊക്കെ വാങ്ങിച്ചത് നിങ്ങൾക്ക് നഷ്ടം എന്ന് പറഞ്ഞ സംഭവം ഇല്ല അപ്പം അതുപോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കാരണം തീർച്ചയായിട്ടും ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും ഇന്നല്ലെങ്കിൽ നാളെ വേണ്ട ഇവിടെയൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും കൂടി എന്തെങ്കിലുമൊക്കെ നല്ല നല്ല ഇതൊക്കെ നട്ടുടിപ്പിച്ച് ചെയ്യണമെങ്കിൽ ഇത്രയും കൂടി നല്ല ഷോ കിട്ടും കാരണം ആ സൈഡിലൊക്കെ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും ഒരു ചെറിയൊരു കൃഷി കാരണം അവിടെ ഓൾറെഡി വാഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് ബാക്കിൽ ഇനിയും നിങ്ങൾക്ക് ഈ സൈഡിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ നിങ്ങളുടെ ഐഡിയ പോലെ നല്ല സെറ്റപ്പിൽ ഒരേ കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റാക്കാം പിന്നെ ഇതിനകത്തുള്ള ഫർണിച്ചറും കാര്യങ്ങളൊക്കെ എല്ലാവരും നിങ്ങൾക്കുള്ളതാണ് പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് തെങ്ങാടും ഇങ്ങാടൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്താൽ മതി വേണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ പുതിയത് വാങ്ങിച്ചിരുന്നെങ്കിൽ വാങ്ങിച്ചിടാം അപ്പം ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നേരെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ഇപ്പം തന്നെ ബന്ധപ്പെട്ടു